മാർക്കറ്റിൽ ഉറപ്പായിട്ടും കുറേ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടല്ലേ, റൈറ്റ്? ഈ കോമ്പറ്റീറ്റേഴ്സിൻ്റെ രീതി അറിയോ? നിങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ടറിയാം, ഓക്കെ? നിങ്ങളുടെ ശത്രുവിനെ നന്നായിട്ട് അറിയാമെങ്കിൽ എല്ലാ യുദ്ധങ്ങളും നിങ്ങൾ ജയിക്കും. You will win all the battles. നിങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ടറിയാം, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ അറിയില്ല. വല്ലപ്പോഴുമൊക്കെ നിങ്ങൾ യുദ്ധങ്ങൾ ജയിക്കും. ഇങ്ങനെ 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 പോകുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളെ അറിയാം, നിങ്ങളുടെ കോമ്പറ്റീറ്ററെ അറിയില്ല. നിങ്ങൾക്ക് നിങ്ങളെ അറിയത്തില്ല, കോമ്പറ്റീറ്ററെ അറിയത്തില്ലെങ്കിൽ എല്ലാ കളിയും നിങ്ങൾ തോക്കും. എന്നെ മാത്രം അറിഞ്ഞാൽ പോരാ, എൻ്റെ ശത്രുവിനെയും അറിയണം. ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ കേരളത്തിലുള്ള അന്നുള്ള എല്ലാ ട്രെയിനേഴ്സിൻ്റെ ക്ലാസ്സിൽ ഞാൻ പോയി സ്റ്റുഡൻ്റായിട്ടിരിക്കുമായിരുന്നു. എന്തിനാ? To learn about the market. എന്താണ് അവർ പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് അവർ പഠിപ്പിക്കുന്നത്, എന്ത് ടോപ്പിക്കാണ് അവർ പഠിപ്പിക്കുന്നത്. അന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഓൾറെഡി എനിക്ക് എൻ്റെ അവതാറിനെ അറിയാം, അവർക്ക് എന്താ വേണ്ടതെന്നും അറിയാം. അത് മാർക്കറ്റിൽ എവിടൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ നോക്കാനായിട്ട് പോയി. അപ്പം ഞാൻ എൻ്റെ അവതാറിനോട് ചോദിച്ചു, എൻ്റെ ആദ്യത്തെ ഡ്രീം ഹൺഡ്രഡിനോട് ചോദിച്ചു, ഇവരിൽ നിന്ന് കിട്ടാത്തത് എന്തുണ്ട്, എന്ത് ബ്രിഡ്ജാണ് ഞാൻ ഫുൾഫിൽ ചെയ്യേണ്ടത്? അവർ പറഞ്ഞു സെയിൽസ്. ഒറ്റച്ചാട്ടത്തിന് ഞാൻ ലെവൽ ടെന്നിലെത്തി. നമ്പർ വൺ പൊസിഷനിലാണെന്ന് എനിക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. I know that in this market. അവിടെ നിൽക്കുമ്പോൾ ഓവർ കോൺഫിഡൻസ് അല്ല, ഞാൻ ഓവർ കോൺഷ്യസ് ആകുകയാണ്. എന്താ, എവിടെയാണ് അടി കിട്ടാൻ പോകുന്നത്, എവിടുന്ന് പണി വരാൻ സാധ്യതയുണ്ട്? അതിന് ലേൺ your enemy. കാരണം എന്താണെന്നറിയോ? ഇനി ജീവിതത്തിൽ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ എവിടുന്നാണെന്നറിയോ? From people those who you don't like. നിങ്ങൾക്കിഷ്ടമല്ലാത്ത ആളുകളിൽ നിന്ന് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുള്ളൂ. ഇഷ്ടമുള്ളവരിൽ നിന്ന് എന്തോ പഠിക്കാനാ ഇനി. Learn from your competitor. Start learning from people who you don't like. അവിടെ ഇരിക്കുകയാണ് പ്രോഫിറ്റ്, അവിടെ ഇരിക്കുകയാണ് ഗ്യാപ്പ്, അവിടെ ഇരിക്കുകയാണ് മാർക്കറ്റിൻ്റെ റിക്വയർമെൻറ്റ്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിക്കാൻ ചൈനയിൽ പോകുന്നുണ്ട്, എക്സിബിഷന് പോകുന്നുണ്ട്, അവിടെയൊക്കെ പോകുന്നുണ്ട്. What about your competitor? ആദ്യമേ സമ്മതിച്ചു എനിക്ക് എൻ്റെ കസ്റ്റമറെ കുറിച്ചൊന്നും അറിയില്ല. ഇപ്പം എൻ്റെ ചോദ്യം, do you know in depth about your competitor?